കൊച്ചിയിലും വ്യാജ വോട്ടാരോപണം വന്നിരിക്കുകയാണ്. Kochi കോർപ്പറേഷനിലെ മുണ്ടംവേലി വാർഡിലാണ് വ്യാജ വോട്ടാരോപണം ഉയർന്നിരിക്കുന്നത്. കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവ് ആന്റണി കുരിത്തറ ചേരുകയാണ്. എന്താണ് അവിടെ സംഭവിച്ചത്?
വോട്ടർ പട്ടിക തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ആ പ്രദേശത്തുള്ള ആളുകളെ ആ വോട്ടർ പട്ടികയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. മറിച്ച് അവിടുത്തെ ഒരു പ്രദേശവാസിയുടെ ഒരു വീട് ഞങ്ങൾ നോക്കിയപ്പോൾ ആ വീട് പൂട്ടിയിട്ടിട്ട് അയാൾ UK അയാളുടെ പിള്ളേരുടെ കൂടെയാണ്. ആ അഡ്രസ്സിൽ ഏതാണ്ട് 35ഓളം വോട്ടുകൾ അവിടെ ചേർത്തിട്ടുണ്ട്. അതും ചേർത്തേക്കുന്ന ആളുകളുടെ വോട്ടുകൾ അന്യസംസ്ഥാന തൊഴിലാളികളുടെയും അന്യസംസ്ഥാന ഉദ്യോഗസ്ഥന്മാരുടെയും വോട്ടുകൾ. അതോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ തൊട്ടടുത്ത വാർഡിൽ അതിൻ്റെ വാർഡിൻ ആ ഡോർ നമ്പർ 2093 ഉണ്ട്, 2253 ഉണ്ട്. അപ്പോൾ 2253 എന്ന വീട് ഞങ്ങൾ അന്വേഷിച്ചിരുന്നിട്ട് നാളിതുവരെ ആ വീട് കണ്ട് കിട്ടിയിട്ടില്ല. 2252 ഉണ്ട്, 2254 ഉണ്ട്. അപ്പം 53 നമുക്ക് ഇതുവരെ ആ വീട് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല.
ഈ 53-ൽ എത്ര വോട്ടർമാരുണ്ട്?
53-ൽ ഏതാണ്ട് 85ഓളം വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പല ഡിവിഷനുകളിൽ നമ്മൾക്കിവിടെ കോൺട്രാക്റ്റിനായിട്ട് ജോലിക്ക് വരുന്ന ആളുകൾ ഉൾപ്പെടെ വോട്ടർ പട്ടികയിൽ കടന്നു കയറിയിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ എല്ലാ ആക്ഷേപം. ഇപ്പോൾ ഇന്ന് ഡീറ്റെയിൽസ് എടുത്ത് കോർപ്പറേഷൻ ഡീറ്റെയിൽസ് എടുത്ത് കഴിയുമ്പോൾ ഏതാണ്ട് 500 സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള വീടാണ്. അതോടൊപ്പം തന്നെ മറ്റ് ബൂത്ത് 2-ൽ 2253 എന്നുള്ള വീടെടുക്കുമ്പോൾ 480 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഇവിടെയൊക്കെയാണ് ഈ 85ഉം 32ഉം ആൾക്കാർ കടന്നുകൂടിയേക്കുന്നത്. ഇത് കോർപ്പറേഷൻ പട്ടികയിലാണ്. ലോക്സഭ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ പട്ടിക വേറെയാണ്, കോർപ്പറേഷൻ്റെ പട്ടിക വേറെ പട്ടികയാണ്. ആ പട്ടികയിലാണ് ഇപ്പോൾ ഇറക്കിയേക്കുന്ന പട്ടിക, കരട് പത്രിക.
ഈ പുതിയ ഇപ്പോഴിറക്കിയ
അപ്പോൾ ആ പട്ടികയിലാണ് ഇപ്പം ഈ ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്.
അതിനകത്താണ് ഈ ക്രമക്കേട് കണ്ടത്.
കോർപ്പറേഷൻ പരിധിയിൽ 70 പാർട്ടിയുടെ പരിശോധന ഉണ്ടാവും.
പാർട്ടിയുടെ പരിശോധന ഉണ്ടാകുമോ?
അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ്റെ ഉദ്യോഗസ്ഥന്മാർ, ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസർമാർ, ഇത് അവരുടെ സബ് ഓഫീസർമാരെ ഫീൽഡിലിറക്കി ഇത് പരിശോധിച്ച് അത്ര ആളുകളെ ഇതിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അനധികൃത വോട്ട് ചേർത്തു എന്നുള്ളതായിരുന്നു പല സ്ഥലങ്ങളിൽ നിന്നും ഉയർന്ന ആരോപണം. പക്ഷേ ഇവിടെ നിലവിലെ, അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന കരട് വോട്ടർ പട്ടികയിലാണ് ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുള്ളത്. അതിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാർ ഇറക്കിയ പുതിയ ജിയോ പ്രകാരം അത് ഈ പരാതി നൽകാനുള്ള പരിധി കഴിഞ്ഞാലും ഇക്കാര്യത്തിൽ ഇടപെടാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. ജോയ്സിയാനൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.